ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ കഴിയൂല. അതാണ് റൂമിലേക്ക് വന്നത്. നമ്മൾ ചെയ്തൊരു gift ബോക്സിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ. അത് പാക്ക് ചെയ്യുന്നതും അത് കൊറിയർ അയക്കുന്നതും അങ്ങനെ എല്ലാ വീഡിയോ ഉണ്ട് കേട്ടോ. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു കോതടി വിരിച്ചാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ആ ബോക്സിലേക്ക് വേണ്ടി എല്ലാ ഐറ്റംസും വാങ്ങി ബോക്സിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. റിബണ്, ചോക്ലേറ്റ്, ഗംസ്, ഫ്ലവേഴ്സ് അങ്ങനെ ഒരുപാട് സാധനം വാങ്ങി. പിന്നെ നമ്മൾ ഷർട്ടൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഷർട്ട് ഫുള്ള് ചുളുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയി ഇസ്തിരി ഇട്ടുണ്ടോന്ന്. പിന്നെ അതിലേക്കുള്ള ടീഷർട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഒരുപാട് വട്ടം ഫോൾഡ് ചെയ്ത് ഒരു വീഡിയോ മാത്രമേ ഇതിൽ ആഡ് ചെയ്തുള്ളൂ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞൊരു റിബൺ കെട്ടണമെന്ന് ഓല് പറഞ്ഞിരുന്നു. അതും കെട്ടിക്കൊടുത്തേക്ക്, ഷർട്ടിലും ടീഷർട്ടിലും കെട്ടിക്കൊടുത്ത് കേട്ടോ. സത്യം പറഞ്ഞ അവസാനം നമ്മൾ ബോക്സിലേക്ക് വെക്കുമ്പോൾ ഈ ഫോൾഡിങ് ഒന്നല്ലേ, പിന്നെയും ഫോൾഡ് ചെയ്ത് ചെറുതാക്കി കേട്ടോ.
എനിക്കാണെങ്കിൽ അത് പറ്റുമ്പോൾ ഇത് പറ്റില്ല, അത് പറ്റുമ്പോൾ ഇത് പറ്റില്ല. അപ്പോൾ കുറേ തവണ
പിന്നെ നമ്മൾ നമ്മളെ ഷർട്ടും നന്നായിട്ട് മടക്കി വെച്ച് കേട്ടോ. ഷർട്ട് ചുളുങ്ങിയതൊക്കെ ഏകദേശം ശരിയാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ my love എന്ന് പറഞ്ഞിട്ട് കാർഡ് ചെയ്യാൻ പറഞ്ഞിരുന്നു. കാർഡ് നമുക്ക് ഒരു കാർഡായിട്ട് പ്രിൻ്റ് എടുക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മളങ്ങോട്ട് എഴുതി.
ഇത് കൊറിയർ അയക്കാനുള്ളതായതുകൊണ്ട് നല്ലോണം സെറ്റാക്കി കിട്ടും. കുറച്ച് ലോങ് ഒക്കെ
ഒരുപാട് ടൈം എടുത്ത് ചെയ്ത വർക്കാണ് സ്പീഡാക്കി നിങ്ങൾക്ക് കാട്ടിത്തന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.